നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മത്തങ്ങയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മത്തങ്ങ കൊണ്ട് നമ്മൾ സാധാരണ എരിശ്ശേരി വയ്ക്കാറുണ്ട്, അല്ലെങ്കിൽ ഒഴിച്ചു കറി വയ്ക്കാറുണ്ട്. ഞാനിന്ന് മെഴുക്ക് പുരട്ടിയാണ് തയ്യാറാക്കുന്നത്. ശരിക്കും വളരെ വളരെ ടേസ്റ്റിയാണ്. നല്ല എരിവും മധുരവും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു മെഴുക്ക് പുരട്ടിയാണിത്. അപ്പോൾ രുചികരമായ ഈ മത്തങ്ങ കൊണ്ടുള്ള mezhukkupuratty തയ്യാറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു മത്തങ്ങ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉള്ള ഒരു മത്തങ്ങയുടെ പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കഴുകിയാണ് എടുത്തിട്ടുള്ളത്, അരിഞ്ഞതിന് ശേഷം കഴുകുന്നില്ല. നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴുകിയെടുത്താണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു വലിപ്പത്തിലുള്ള സവാള നീളത്തിൽ അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി അതൊന്ന് ചതച്ചെടുക്കണം. ഒരു മൂന്നാല് വറ്റൽമുളക് അതും ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കണം. പിന്നെ കറിവേപ്പില. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. ഞാനിവിടെ ആ മത്തങ്ങ ഈ നീളത്തിലുള്ള കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണോ ആ രീതിയിൽ അരിഞ്ഞെടുത്തുകൊള്ളുക. പിന്നെ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വറ്റൽമുളകും ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ വെച്ചൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുക, അപ്പോഴായിരിക്കും രുചി കൂടുതലുണ്ടാവുക. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണം ഉണ്ടാകും, അതിനെയാണ് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ആദ്യമേ വെളുത്തുള്ളി ചേർക്കുന്നതെന്ന് വെച്ചാൽ ആ എണ്ണയിൽ ആ വെളുത്തുള്ളിയുടെ സ്വാദ് പിടിച്ച് കിട്ടാനായിട്ടാണ്. അപ്പോഴായിരിക്കും നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുമ്പോൾ അതിലെല്ലാത്തിലും ഒരുപോലെ ആയി കിട്ടുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള അങ്ങ് ചുവക്കയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാവും. സവാള ഇവിടെ ഒരുവിധം വഴന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് നേരത്തെ ചേർത്ത് കൊടുക്കാത്തത് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. സവാള ചേർത്തിട്ട് നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ അത് കരിയാതെ തന്നെ കിട്ടും. കൂട്ടത്തിൽ ആ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് മസാല, ഒത്തിരി മസാലകളൊന്നുമില്ല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി മുളകും അല്ലാത്ത എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർന്നതാണ്. ഈ സമയം നമുക്കതൊന്ന് തീ ഒന്ന് കുറച്ച് വെക്കാം, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കാം. എന്ന് വെച്ചാൽ കരിഞ്ഞു പോകരുത്, മസാലയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റേണ്ടി വരും. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് വഴറ്റി വഴറ്റിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ മുളക് പൊടിയുടെ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞു. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാനൊരു അര ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. പോരാന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം നോക്കിയിട്ട്. നമുക്ക് ആ മത്തങ്ങയും കൂടെ അരിഞ്ഞു വെച്ചിരുന്ന മത്തങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു. നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക.
മത്തങ്ങയിൽ നമ്മൾ വെള്ളം ഒഴിച്ചല്ല ഇത് വേവിക്കുന്നത്, അല്ലാതെ അടച്ചു വെച്ചൊന്ന് വേവിക്കുകയാണ്. കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാം നമുക്ക്. ഒരു രണ്ടോ മൂന്ന് സ്പൂൺ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുത്തുകൊള്ളുക, അടുക്കി പിടിക്കാതിരിക്കണം. ഫ്ലെയിം ഏറ്റവും ലോയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അത് ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്തു, ഒന്ന് ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇത് വേകുന്ന വേകുന്നതിനാവശ്യമായ വെള്ളം നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് അല്പം തളിച്ചു കൊടുക്കാവുന്നതാണ്. ഒരല്പം കൂടെ തീ കൂട്ടി വെക്കുന്നുണ്ട് ഞാൻ. വീണ്ടും അടച്ചു വെച്ചിട്ടാണ് വേവിക്കുന്നത്. തുറന്നു നോക്കി നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു പകുതിയോളം വെന്തിട്ടുണ്ട്. ഒരല്പം കൂടെ ഞാൻ വെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇപ്പോൾ ഒരു ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്തോ വെന്തോന്ന് നോക്കാനായിട്ട് നമുക്കൊന്ന് മുറിച്ച് നോക്കാവുന്നതാണിത്. നമുക്കത് ഇങ്ങനെ മുറിക്കുമ്പോൾ തന്നെ അറിയാം പെട്ടെന്ന് അത് മുറിഞ്ഞ് കിട്ടുന്നുണ്ടോ. ഇത്രയും വെന്താൽ മതിയാവും. ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോകരുത്, മെഴുക്ക് പുരട്ടിയല്ലേ, ഒത്തിരി അങ്ങ് വെന്തുടയണ്ട. പിന്നെ ഇതിലേക്ക് ഇപ്പം ഞാൻ ഒരു ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ. ഇത് രണ്ടും ചേർത്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചേർക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല പച്ച കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക, നല്ലൊരു മണമായിരിക്കും. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ച് തന്നെ നമുക്കിതൊന്ന് മുരിച്ചെടുക്കാം. അല്പം കൂടെ ഒന്ന് ഫ്രൈ ആയി കിട്ടണം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല ഒരുവിധം ഫ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ നമ്മുടെ mezhukkupuratty ഇവിടെ റെഡിയായിട്ടുണ്ട്. mathanga mezhukkupuratti വളരെ വളരെ ടേസ്റ്റിയായ ഒരു മെഴുക്കുപുരട്ടിയാണിത്. നമുക്ക് ചോറിനൊപ്പം തീയലോ സാമ്പാറോ രസമോ ഒക്കെ ഉള്ള ദിവസം സൈഡ് ഡിഷായിട്ട് എടുക്കാവുന്ന നല്ലൊരു മെഴുക്കുപുരട്ടിയാണിത്. അല്പം മധുരവും എരിവും എല്ലാം കൂടെ ചേർന്ന് നല്ല വളരെ രുചികരമായ ഒരു മെഴുക്കുപുരട്ടിയാണിത്. നിങ്ങളും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.